Hi, namaste, welcome back to our channel. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഒരു Day In My Life ആണ്. ഇന്ന് നിച്ചുവിന് സ്കൂളുള്ള ദിവസം. അപ്പോൾ ഞാൻ രാവിലെ നിച്ചുവിന് സ്കൂളിൽ പോണതിന് മുൻപ് ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ തിരക്കിലാണ്. പിന്നെ അവൾക്ക് കുളി കുളിക്കാനുള്ള വെള്ളം വെക്കണം, ചൂടുവെള്ളത്തിലാണ് കുളിപ്പിക്കുന്നത്.
ഉപ്പുമാവായിട്ടുണ്ട്. പിന്നെ ഇവിടെ നിച്ചുവിനുള്ള കാടമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇത് നിച്ചുവിന് കുളിക്കാനുള്ള വെള്ളം. ഇനിയിപ്പോൾ നിച്ചുവിനെ വിളിക്കട്ടെ. നിച്ചു പാപ്പേ, നിച്ചുട്ടാ, എനിക്ക് സ്കൂളിൽ പോണ്ടേ? സ്കൂളിൽ പോണ്ടേ? കണ്ണാ വേണ്ടേ? സമയായി, എനിക്കോ.
രാവിലെ എണീക്കാൻ ഇത്തിരി മടിയുണ്ട്, വലിയ കുഴപ്പമില്ല. എന്നാലും കുറച്ച് ഒരു കുറച്ച് നേരം കൊഞ്ചിക്കുകയോ അതൊക്കെ ചെയ്യണം, കളിപ്പിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കഥ പറയുകയോ അങ്ങനെയൊക്കെ ചെയ്താലാണ് പിന്നെ എഴുന്നേൽക്കുള്ളൂ.
Hello, good morning.
Good morning.
ഞങ്ങൾ എണീറ്റു. കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ നിച്ചുപ്പൻ എണീറ്റു. പല്ലേക്കാ.
എന്താ?
ഇന്ന് ഉപ്പുമാവും കാടമുട്ടയും.
വായിച്ചാൽ മതി.
ഓക്കെ, സ്കൂളിൽ പോണ്ടേ? നിച്ചുക്കുട്ടിയുടെ കുളിയൊക്കെ കഴിഞ്ഞതാ ഉപ്പുമാവും മുട്ടയും കഴിച്ചുകൊണ്ടിരിക്കുക അല്ലേ? അമ്മ വാരിത്തരാട്ടോ. കൊച്ചാദ്യമേ വാരിത്തരാമെന്ന് പറഞ്ഞായിരുന്നു. അമ്മേ, മോന് ടിഫിനാക്കി വെച്ചിട്ട് വാരിത്തരാട്ടാ. അപ്പം നിച്ചൂട്ടൻ്റെ ടിഫിനാക്കട്ടെ. ഇതാണ് നിച്ചൂട്ടിയുടെ ടിഫിൻ ബോക്സ്. ഉപ്പുമാവ് തന്നെ ആക്കാമെന്ന് വിചാരിക്കുന്നു. ഉപ്പുമാവോള് കഴിച്ചോളും, കുഴപ്പമില്ല. ടിഫിനാകുമ്പോൾ കുറച്ച് പഞ്ചസാരയും കൂടി തൂവിയിട്ട് കൊടുക്കാം. രാവിലെ പഞ്ചസാര ഒന്നും കൊടുത്തിട്ടില്ല. ടിഫിന് കൊണ്ടുപോകുമ്പോൾ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ടിരിക്കാം. പിന്നെ കറിയൊന്നും അങ്ങനെ ഉപ്പുമാവിന് വലിയ താല്പര്യമില്ല. ചിലപ്പോൾ ഒക്കെ സാമ്പാറൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഉപ്പുമാവും പഞ്ചസാരയും കൂടി ആക്കി കൊടുക്കാം. ഇടയ്ക്കൊക്കെ അങ്ങനെ കഴിച്ചു കുഴപ്പമില്ലല്ലോ. നിച്ചുവിൻ്റെ ടിഫിൻ സെറ്റായി, വെള്ളവും സെറ്റായി. ഇനി പൊതിഞ്ഞു വയ്ക്കാം.
അമ്മേ, ടീച്ചർ, എനിക്കിത് അകത്ത് വെച്ചിട്ട് കവർ അതിന്റെ ഉള്ളിൽ വെച്ചിട്ടാ.
ഓ ബുക്സും കൂടി. School bag ready.
നിച്ചു റെഡിയായി, സെറ്റായ സ്കൂളിൽ പോവാ. വണ്ടി വരാറായിട്ടുണ്ട്. ഇന്ന് കറക്റ്റ് ടൈമിലാണ് റെഡിയായി. അല്ലെങ്കിൽ ഞങ്ങളൊരു പത്ത് മിനിറ്റ് മുന്നേ റെഡിയായിട്ട് ഫോണൊക്കെ കണ്ട് ഇരിക്കും അല്ലേ?
ഇന്ന് ഫോൺ കണ്ടില്ല.
ഇന്ന് ഫോൺ കണ്ടിരിക്കാൻ സമയമില്ല, എട്ടേ മുക്കാലായി.
അയ്യോ
നോക്കാം നമുക്ക്. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ വണ്ടി വരണം അറിയാൻ പറ്റും. അപ്പം ഞങ്ങൾ കറക്റ്റ് ടൈമിൽ വണ്ടി വരുമ്പോഴേ ഇറങ്ങുള്ളൂ.
അമ്മ
ആ പോവാം നമുക്ക്. നിച്ചു ടാറ്റ കൊടുത്തില്ല, ടാറ്റ കൊടുക്ക്. ഞങ്ങൾ കുറേ നേരമായി ഗൈസ് വീടിൻ്റെ അകത്ത് വെയിറ്റ് ചെയ്യുന്നു, വണ്ടി വരുന്നില്ലെന്ന്, വണ്ടി ലേറ്റാ. അപ്പം എല്ലാവരും പുറത്ത് നിൽക്കണ്ടേ, ഞങ്ങൾ പുറത്തേക്ക് പോകാന്ന് വെച്ചു അല്ലേ?
അതെ
നിച്ചുവിനകത്തിരുന്ന് മടുത്തു, നിച്ചു പുറത്ത് പോവാന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾ ഇറങ്ങട്ടെ. നിച്ചു അപ്പോൾ സ്കൂളിൽ പോയി. ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ബസ് വന്നു, അങ്ങനെ അവൾ കയറിപ്പോയി. ഇനിയിപ്പോൾ ചോറുണ്ട്, കറിയുണ്ട്, മെഴുക്കുവരട്ടി എന്തെങ്കിലും വെച്ചാൽ മതി. നിച്ചുവിൻ്റെ അച്ഛന് ചോറ് കൊടുത്തു വിടണം. അച്ഛൻ ഡ്യൂട്ടിക്ക് പോയി ഓൾറെഡി. കൊണ്ടുപോയി വെക്കണം അവിടെ ഫുഡ്. പിന്നെ എനിക്കിനി ഫുഡ് കഴിക്കാനുണ്ട്. അപ്പം ഇനി ആദ്യം ഫുഡ് കഴിക്കാൻ നോക്കാം, എന്നിട്ട് ബാക്കി പണി ചെയ്യാം.
അതിനിടയ്ക്ക് ഞാൻ എന്താ ഫുഡ് വയ്ക്കാനൊക്കെ പോകുന്നുണ്ടേ.
നിച്ചു സ്കൂൾ വിട്ട് വന്നു. ഞാനിവിടെ കുളി കഴിഞ്ഞ് ഇറങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോഴേക്കും ആളെത്തി. സാധാരണ വണ്ടി വരുമ്പോൾ ഞാൻ അവിടെ പോയി നിന്നിട്ട് ഇറക്കിക്കൊണ്ട് വരിക ചെയ്യാറ്. ഇതിപ്പോൾ ഇന്ന് വാതിലിൽ വന്ന് മുട്ടിയിട്ട് അമ്മേ ഞാൻ വന്നോ, ഞാൻ കുളിമുറിന്ന് ഇറങ്ങിയേ ഉണ്ടായുള്ളൂ. ഇതാ ഇവിടെ ബുക്കൊക്കെ എടുത്ത് കാണിക്കുക എന്തൊക്കെയാ പഠിപ്പിച്ചേന്ന് കാണിച്ചു ഒക്കെ നോക്കാണ്. അതെന്താടാ അത്?
ഫൈവ്
ആ അയ്യോ പൊട്ടൊക്കെ പടർന്നല്ല.
തന്നെ പോയതാ.
വിശക്കണില്ലേ? വിശക്കണില്ലേ? ഇതേതാ?
സിക്സ്.
ആ ശിസ്. വിശക്കണില്ലേടോ?
ആ ആ
ചോറുണ്ണണ്ടേ? ആ ഞങ്ങൾ ചോറുണ്ണലൊക്കെ കഴിഞ്ഞതാ ഐസ്ക്രീം പറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. ഇച്ചിരി മെൽറ്റായി പോയി,
എന്ത് മിനിറ്റായി പോയി?
കഴിച്ചോണ്ടിരിക്കുക.
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. പിന്നെ ഇതാ ചായ വയ്ക്കാണ്. ചായ കുടിച്ചിട്ട് ഞങ്ങളൊന്ന് അമ്പലത്തിലേക്ക് പോവാണ്. അവിടെ അടുത്ത് തന്നെയുള്ളൊരു അമ്പലമാണ്.
അമ്പലത്തിലൊക്കെ പോയി വന്നപ്പോൾ ഞാൻ ഉഴുന്നുവരിയും വെള്ളത്തിലിട്ടുണ്ടായിരുന്നു പിറ്റേ ദിവസത്തേക്ക് ഇഡലി ഉണ്ടാക്കാൻ. അപ്പോൾ അതേ അതൊക്കെ അരച്ചു വയ്ക്കുകയാണ്.
ഹലോ ഡിയർ, ഹോംവർക്ക് ചെയ്യണ്ടേ? ഹോംവർക്ക് ചെയ്യണ്ടേ? പഠിക്കണ്ടേ? കുഞ്ഞാ മതി, വാ, ഓഫ് ചെയ്യോ. കുഞ്ഞാ കുഞ്ഞാ ഓഫ് ചെയ്യോ. ഹോംവർക്ക് ചെയ്യാം, പഠിക്കാം, വാ. എവിടെ ഓഫ് ആയില്ലല്ലോ. ആ അതൊക്കെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. ഓഫ് ചെയ്തിട്ട് വായോ. ഇതെന്തുവാടാ കാണിക്കുന്നത്?
Five. Five.
Good girl. എങ്ങനെ നിച്ചുമോള് ഫൈവ് എഴുതാൻ പഠിച്ചു. വൺ എഴുതും, ഫോർ എഴുതും, ഫൈവ് എഴുതും. ഇതെന്തുവാടാ ഇത്? അതിനിടയിലൊരു കോമഡി സംഭവിച്ചിട്ടുണ്ട്. അത് മായ്ച്ചിട്ട് നന്നായിട്ട് എഴുതും. ടൂവും ത്രീയും അത്ര പിടുത്തം കിട്ടിയിട്ടില്ല, അത് പഠിക്കണം അല്ലേ?
ഉം.
വണ്ണും ഫോറും ഫൈവും പഠിച്ചു. നിച്ചുവിനെ എഴുതാനൊക്കെ ഇഷ്ടമാണ്, പഠിക്കാൻ ഇഷ്ടമാണ് അല്ലേ?
ഉം.
നല്ല മോളാ അല്ലേ?
ഉം.
ഹോംവർക്ക് ചെയ്യാനും പഠിക്കാനും ഒക്കെ ഇഷ്ടമാണ്. വിളിച്ചാൽ വരും, മടിയൊന്നുമില്ല.
ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പേജ് എന്താ എല്ലാ ദിവസവും ഉണ്ടാവും ഹോംവർക്ക് ചെയ്യാൻ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പഠിക്കും. പഠിക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എല്ലാ ദിവസവും ആദ്യം മുതൽ പഠിപ്പിച്ചതൊക്കെ ഒന്ന് പഠിക്കും. ഇത്തിരി ശീലം പഠിപ്പിക്കുന്നുള്ളൂ. അപ്പം അത് ഒക്കെ പഠിപ്പിക്കും. പഠിക്കാനൊക്കെ ഇഷ്ടമാണ്, മടിയൊന്നുമില്ല, അങ്ങനെ ഇരുന്ന് പഠിച്ചോളും. ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെയൊക്കെയാണ് ഓരോ ദിവസങ്ങളൊക്കെ പോകുന്നത്. ഇതാ ഒരാളിവിടെ കിടക്കുന്നുണ്ട്, ഉറങ്ങാൻ റെഡിയായിട്ട് കിടക്കുകയാണ്. ഇപ്പം ഞങ്ങൾ കിടന്നുറങ്ങും, നാളെ എണീക്കും,
കുഴപ്പം ഇവിടെ അയ്യോ, നമ്മള് കളിച്ചില്ല.
സ്കൂളിൽ പോവും. ആ കളിച്ചല്ലോ, നിച്ചു ഉച്ചയ്ക്ക് കളിച്ചില്ലേ?
അമ്മ എന്റെ ഒപ്പം കളിക്കാത്തുണ്ടോ?
ആ അമ്മ കളിച്ചില്ലേ? അമ്മേ മോൻ്റെ പമ്പലത്തിൽ വന്നില്ലേ?
ഉം. ഉം.
ആ വന്നിട്ട് നമ്മൾ തിരിച്ചു വന്നില്ലേ?
എ- എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പഠിച്ചില്ലേ? എന്നിട്ട് ചോറുണ്ടില്ലേ?
ഉം.
ആ എന്നിട്ടൊന്നുമില്ല.
എന്നിട്ട് കളി.
കളിക്കണം.
നാളെ കളിക്കാം കേട്ടോ.
ഇപ്പൊ കളിക്കണം.
ഇപ്പം നമുക്ക് കഥയൊക്കെ പറഞ്ഞ് കിടന്നുറങ്ങാം. നിച്ചു പറഞ്ഞില്ലേ അമ്മയ്ക്ക് കഥ പറഞ്ഞു തരാൻ രാത്രി കിടക്കുമ്പോൾ ഒന്ന്?
അയ്യമ്മ.
ഇപ്പം നേരെ തിരിഞ്ഞു. ആദ്യം അവളെ എനിക്ക് പറഞ്ഞു തരാന്ന് പറഞ്ഞു, ഇനിയിപ്പം ഞാൻ പറഞ്ഞു കൊടുക്കണം. ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞ് കിടന്നുറങ്ങട്ടെ. Good night. Good night.
Good night.
അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
അടുത്ത കണ്ണുവരെ Bye. I love you.
<laughs>